ഒടുവിൽ സുപ്രധാന തീരുമാനവുമായി യു എസ്. ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തി വാഷിംഗ്ടൺ. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഇരച്ചെത്തിയ ഹമാസ് സംഘം നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് രക്തരൂക്ഷിതമായ ഗാസ ആക്രമണമായിരുന്നു. ആക്രമണത്തിന്റെ ആദ്യ ദിനം മുതൽ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ച ആദ്യ രാജ്യമായ യു എസ് ഒടുവിൽ ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. റഫ നഗരം ആക്രമിക്കരുതെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിന്ന് ഇസ്രയേലിൽ യുദ്ധത്തിനിടെ ആദ്യമായി നേരിട്ട തിരിച്ചടിയായിരുന്നു യു എസ് തീരുമാനം. കഴിഞ്ഞ ദിവസം റഫയിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കുന്നതിനായി ഇസ്രയേലി സൈന്യം കടന്നുകയറിയതിന് പിന്നാലെയാണ് യു എസിന്റെ സുപ്രധാന തീരുമാനം. നിലവിൽ ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യമാണ് യു എസ്. ഇസ്രയേലിനുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തുകയാണെന്ന് മാധ്യമങ്ങളെ അറിയിച്ചത് പെന്റഗൺ തലവൻ ലോയിഡ് ഓസ്റ്റിനാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള ആയിരത്തി എണ്ണൂറ് ബോംബുകളും ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോഗ്രാം ഭാരമുള്ള ആയിരത്തി എഴുന്നൂറ് ബോംബുകളുടെയും കയറ്റുമതിയാണ് നിർത്തിവച്ചിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് മാസമായി കര ആകാശ യുദ്ധത്തിൽ ഗസയെ തരിപ്പണമാക്കി കഴിഞ്ഞിരുന്നു ഇസ്രായേൽ. യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ പതിനാല് ലക്ഷം ഫലസ്തീൻകാർ തിങ്ങിപ്പാർക്കുന്ന നഗരമാണ് റഫ. അതേസമയം യു എസ് പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ യു എസ് ക്യാമ്പസുകളിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളുടെ വിജയസാധ്യത കുറയ്ക്കുമെന്ന ചില നിരീക്ഷണങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യു എസ് ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം നിർത്തിവെക്കാൻ നിർബന്ധിതരായതെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഈജിപ്തിൽ നിന്ന് ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ കൊണ്ടുപോയിരുന്ന പാതയായ റഫ ഇടനാഴി നിലവിൽ ഇസ്രയേലി സൈന്യത്തിന്റെ കയ്യിലാണ്. ഇതോടെ ഗസയിലേക്കുള്ള എല്ലാ പാതകളും ഇസ്രയേൽ അടച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച മുതൽ റഫയിലേക്ക് ഇസ്രയേലി സൈന്യം കരമാർഗം പ്രവേശിച്ചു കഴിഞ്ഞു. ഒപ്പം വ്യോമയുദ്ധവും നടക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതുവരെ യുദ്ധത്തിൽ ഗസയിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം അന്താരാഷ്ട്ര നിരീക്ഷണ സംഘത്തെയോ മെഡിക്കൽ സംഘത്തെയോ ഇസ്രയേൽ ഗസയിലേക്ക് കടത്തിവിടുന്നില്ല. ഇതിനിടെ ഇസ്രയേലും ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകളും നടക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk Magnavision.